നമസ്കാരം. സർവകലാശാല സെനറ്റ് നിയമനത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അനുകൂലിച്ച് കെപിസിസി അധ്യക്ഷൻ k sudhakaran. യോഗ്യതയുള്ള സംഘപരിവാർ അനുകൂലികളെ സെനറ്റിൽ നാമനിർദ്ദേശം ചെയ്യുന്നതിനെ തങ്ങൾ എതിർക്കുന്നില്ലെന്ന് സുധാകരൻ പറഞ്ഞു. അവർ ജനാധിപത്യത്തിന്റെ ഭാഗമായ പാർട്ടിയാണ്. സംഘപരിവാർ അനുകൂലികൾ മാത്രമായതുകൊണ്ട് എതിർക്കില്ല. പട്ടികയിൽ congress, മുസ്ലിം ലീഗ് അംഗങ്ങൾ ഉൾപ്പെട്ടതെങ്ങനെയാണെന്നറിയില്ല. ഇവരുടെ യോഗ്യത കെപിസിസി നിയോഗിച്ച സമിതി അന്വേഷിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിൽ കൊള്ളാവുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിനെ തങ്ങൾ എങ്ങനെയാണ് എതിർക്കുക? സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിൽ കൊള്ളാവുന്നവരുണ്ടെങ്കിൽ അവരെ എതിർക്കാൻ കഴിയില്ല. കോൺഗ്രസിനകത്ത് എല്ലാവരെയും വെക്കാൻ പറ്റില്ല. വെക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വെക്കുമ്പോൾ ഞങ്ങൾക്കത് സന്തോഷമാണ്. ഞങ്ങളത് സ്വീകരിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. രാഷ്ട്രീയം തിരിച്ചു കാണാൻ ആഗ്രഹിക്കുന്നില്ല. വന്നിരിക്കുന്നവർ ആ പോസ്റ്റിൽ ഇരിക്കാൻ യോഗ്യരാണോ എന്നാണ് പരിശോധിക്കുന്നത്. അവർ യോഗ്യരല്ലാത്തവരാണ് എന്ന് തോന്നിയാൽ അതിനെതിരെ ശബ്ദിക്കും. പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മുൻകാല കഥ അവർ പരിശോധിക്കും. വിദഗ്ധ അക്കാദമീഷ്യൻ അല്ലെങ്കിൽ പേരെടുത്ത് വിമർശിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ പരിശോധന പൂർത്തിയാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഗവർണറെ അനുകൂലിച്ച് കഴിഞ്ഞ ദിവസം ശശി തരൂർ എംപിയും രംഗത്ത് വന്നിരുന്നു. അതിനിടെ ഗവർണർക്കെതിരെ വിദ്യാർത്ഥി പ്രതിഷേധം കടുപ്പിക്കാനാണ് സിപിഎം നിർദ്ദേശിച്ചിട്ടുള്ളത്. വർഗ ബഹുജന സംഘടനകളുടെ പ്രതിഷേധവും വരും ദിവസങ്ങളിലുണ്ടാകും. എന്നാൽ ഒരു വെല്ലുവിളിയുടെ സ്വരമുയർത്തി ഗവർണറെ നേരിടാൻ സർക്കാരോ മുഖ്യമന്ത്രിയോ കൂടുതൽ തയ്യാറാകില്ല. പകരം ഭരണഘടനാ പദവി വഹിച്ച് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന പരാതി കേന്ദ്രത്തെ അറിയിക്കാനാണ് ആലോചന. ഗവർണറെ പിൻവലിക്കണമെന്നും ആവശ്യപ്പെടും. ഇത് കോടതിയിൽ ഉന്നയിക്കാനും സാധ്യതയുണ്ട്. പിണറായി സർക്കാരിനെ പിരിച്ചുവിടാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത്. അതിനുവേണ്ടിയാണ് എസ്എഫ്ഐയെ വെല്ലുവിളിക്കുന്നത്. ഈ കെണിയിൽ വീഴരുതെന്നാണ് എസ്എഫ്ഐക്ക് സിപിഎം നൽകുന്ന നിർദ്ദേശം. കരുതലോടെ മാത്രമേ ഇനി പ്രതിഷേധം നടക്കൂ. പോലീസിനെ വെട്ടിലാക്കുന്നതൊന്നും എസ്എഫ്ഐ ചെയ്യില്ല. രാഷ്ട്രീയ അജണ്ടയോടെയാണ് ഗവർണറുടെ പ്രവർത്തനം എന്നത് സിപിഎം ഏറെ നാളായി ഉന്നയിക്കുന്നതാണ്. ആ അജണ്ട സർക്കാരിനെ അട്ടിമറിക്കാനുള്ള വഴിയൊരുക്കുന്നതിലേക്ക് എത്തിയെന്നതാണ് rss ശ്രമം. ഇതിൽ വീഴരുതെന്നാണ് നിർദ്ദേശം. സാമ്പത്തിക അടിയന്തരാവസ്ഥയ്ക്കുള്ള സാഹചര്യം സംസ്ഥാനത്തുണ്ടെന്ന ഗവർണറുടെ പ്രസ്താവനയും ചീഫ് സെക്രട്ടറിയോട് സാമ്പത്തിക നിലയെക്കുറിച്ചുള്ള രാജ്ഭവന്റെ അന്വേഷണവും സർക്കാർ ഗൗരവത്തോടെ എടുക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരിക്കില്ല. സംസ്ഥാനത്തെ ഭരണഘടനാ സംവിധാനങ്ങൾ തകർന്നു തുടങ്ങുന്നുവെന്ന് കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നിന്നുള്ള പത്രക്കുറിപ്പാണ് രണ്ടാമത്തേത്. ഇതിനെ രാഷ്ട്രീയമായി നേരിടും. 2020-ൽ നയപ്രഖ്യാപനത്തിൽ പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ചുള്ള സംസ്ഥാനത്തിന്റെ വിയോജിപ്പ് മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട് മാത്രം വായിക്കുന്നുവെന്ന് അറിയിച്ചാണ് വായിച്ചത്. എന്നാൽ സർക്കാർ നൽകുന്നതെല്ലാം വായിക്കുന്നതാണ് ഗവർണറുടെ രീതി. ഇനി അതിൽ മാറ്റമുണ്ടാകുമോ എന്നതാണ് അറിയേണ്ടത്. എതിർ സമീപനമുണ്ടായാൽ കോടതിയെ പ്രശ്നം ധരിപ്പിക്കാനാകും സർക്കാർ ശ്രമിക്കുക. വെല്ലുവിളിയുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്തെത്തുമ്പോൾ സുരക്ഷയൊരുക്കുന്നത് പോലീസിനും വെല്ലുവിളിയാണ്. Z+ കാറ്റഗറിയിലുള്ള ഗവർണർ പലപ്പോഴും സുരക്ഷ മറികടന്ന് പൊതുജനങ്ങൾക്കിടയിൽ ഇറങ്ങുന്നതാണ് പ്രശ്നം. കോഴിക്കോട് മിഠായി തെരുവിലിറങ്ങിയ ഗവർണർ പോലീസ് സുരക്ഷ ആവശ്യമില്ലെന്നും ജനങ്ങൾ സുരക്ഷ നൽകുമെന്നും പ്രഖ്യാപിച്ചെങ്കിലും സുരക്ഷയൊരുക്കാൻ പാടുപെട്ടുവെന്നതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കോഴിക്കോട് സർവകലാശാലയ്ക്ക് മുന്നിൽ സുരക്ഷയൊരുക്കാനും മറ്റിടങ്ങളിൽ നിന്ന് പോലീസിനെ എത്തിക്കേണ്ടി വന്നു. ഇത്തരം പ്രതിസന്ധികൾ ഇനിയും പോലീസിന് രാജ്ഭവൻ നൽകുമെന്നതാണ് വിലയിരുത്തൽ. ഏതായാലും പോലീസിനെ അറിയിക്കാതെയാകും ഇനി ഗവർണറുടെ തുടർ നീക്കങ്ങൾ.
ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച SFIക്കാരെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ഇന്നലെ രംഗത്ത് വന്നത്. പ്രതിഷേധിച്ചത് ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ലെന്നും ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളാണെന്നും അദ്ദേഹം കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഗവർണർ കണ്ടതുപോലെ അവർ ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ല. അദ്ദേഹം ഉപയോഗിച്ച മറ്റു വിശേഷണ പദങ്ങളൊന്നും ചേരുന്നവരല്ല പ്രതിഷേധം നടത്തിയത്. നമ്മുടെ നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളാണ്. അവരുടെ മേഖലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചാൻസലർ എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്തപ്പോൾ ആ നടപടിയെ ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോഴിക്കോട് മിഠായി തെരുവിൽ സന്ദർശനം നടത്തിയ ഗവർണർ പ്രോട്ടോകോൾ ലംഘിച്ചെന്നും മുഖ്യമന്ത്രി ആരോപിച്ചിരുന്നു. കേരളത്തിന്റെ ക്രമസമാധാന നില ഭദ്രമാണെന്ന് രാജ്യത്തെ തന്നെ അദ്ദേഹം ബോധ്യപ്പെടുത്തി. എന്നാൽ ക്രമസമാധാന നില ഭദ്രമായാലും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ച് തോന്നിയ പോലെ ഇറങ്ങി നടക്കുന്നത് അനുകരണീയമായ മാതൃകയല്ല, ചെയ്തത് തെറ്റാണെന്നും മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു.